ബംഗ്ലാദേശിലെ സാഹചര്യത്തിൽ ഒരു കാര്യം ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. ലോകത്തെവിടെയും ഹിന്ദുവിൻ്റെ ഒരു പ്രശ്നം വന്നാൽ അവർക്ക് ആശ്വാസം നൽകാൻ, അവർക്ക് അഭയം നൽകാൻ, അവരെ സാന്ത്വനിപ്പിക്കാൻ, അവരുടെ കണ്ണീരൊപ്പാൻ RSSും പരിവാർ പ്രസ്ഥാനങ്ങളും മാത്രമേ ഉണ്ടാകൂ എന്ന സത്യം. ആ സത്യം മനസ്സിലാക്കാനുള്ള അവസരമാണിപ്പോൾ ബംഗ്ലാദേശിൽ സംജാതമായിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഇതുവരെ ഇക്കാലം അത്രയും ഉണ്ടാകാത്ത രീതിയിൽ ഹിന്ദുക്കൾ സംഘടിച്ച് തെരുവിൽ ഇറങ്ങിയത് ശക്തമായ പ്രതികരണമാണ്. കലാപകലുഷിതമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിന്റെ അതിർത്തിയിൽ ഇപ്പോൾ കാണുന്ന കാഴ്ച പീഡിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബുദ്ധ ജൈന മത വിഭാഗക്കാരും അഭയാർത്ഥികളായി ഭാരതത്തിലേക്ക് വരാൻ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ്. ഹിന്ദുക്കളെ വംശഹത്യക്ക് വിധേയമാക്കുന്ന നടപടിയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അടക്കമുള്ള ന്യൂനപക്ഷങ്ങൾ അവരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ പുതിയ ഇടക്കാല സർക്കാരിന്റെ തലവനായ മുഹമ്മദ് യൂനുസിനോട് അതിശക്തമായ ഭാഷയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ സംരക്ഷണം അത് തന്നെയാണ് പ്രധാനം. അതിനുവേണ്ടി രംഗത്തിറങ്ങാൻ RSS സർക്കാരിവാഹക് ദത്താത്രേയ ഹൊസബാളെയും ആവശ്യപ്പെട്ടു. മാത്രമല്ല, ഭാരതത്തിൽ നിന്ന് വേർപെട്ട ഹിന്ദു ന്യൂനപക്ഷമായ എല്ലാ സ്ഥലങ്ങളിലും വംശഹത്യ അരങ്ങേറുന്നുണ്ട്. അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യവും നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. ഭാരതത്തിൽ നിന്ന് വേർപെട്ട് ഇറാനിലും മ്യാൻമറിലും അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ മതത്തിന്റെ പേരിൽ ന്യൂനപക്ഷങ്ങൾ ഇന്നും പീഡിപ്പിക്കപ്പെടുകയാണ്. അവരുടെ സ്വത്ത് കവരുന്നു. ഇത് നമുക്ക് മുന്നറിയിപ്പ് മാത്രമല്ല, കരുതിയില്ലെങ്കിൽ വരാൻ പോകുന്ന വിപത്തിന്റെ സൂചന കൂടിയാണ് എന്ന കാര്യം ഹൈന്ദവ സമൂഹം മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. 1950-ൽ കിഴക്കൻ പാകിസ്ഥാനായിരുന്ന ബംഗ്ലാദേശിൽ 22% ഹിന്ദുക്കളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്ലാമിക ജിഹാദി സമീപനം കാരണം ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദു ജനസംഖ്യ 7.2% കുറഞ്ഞു. ഹിന്ദുക്കളുടെ ജീവനും സ്വത്തും കവർന്നെടുക്കുക മാത്രമല്ല, അവിടെ മതപരിവർത്തനം ചെയ്യാനുള്ള ശ്രമവും വളരെ ഭീമമായ തോതിലാണ് അരങ്ങേറിയത്. 55 ഹിന്ദു ക്ഷേത്രങ്ങൾ ഷേഖ് ഹസീന അധികാരമൊഴിഞ്ഞ ദിവസം മാത്രം തകർത്തെറിഞ്ഞു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഹിന്ദുവിരുദ്ധതയാണ് അവിടെ നിലനിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരക്കണക്കിന് ഹിന്ദു കുടുംബങ്ങൾക്ക് സ്വന്തം വീട് ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. സർവകലാശാലകളിലും കോളേജുകളിലും അവിടെ ഹിന്ദു വിദ്യാർത്ഥിനികൾ അപമാനിക്കപ്പെട്ടു അതിക്രൂരമായി. തലേ ദിവസം വരെ ഒരുമിച്ച് കൈകോർത്ത് നടന്ന സുഹൃത്തുക്കളാണ് വെറും മതത്തിന്റെ പേരിൽ ഹിന്ദു സഹപാഠികളെ അപമാനിച്ചത്, മർദ്ദിച്ചത്, കെട്ടിയിട്ടത്. ഹിന്ദു ന്യൂനപക്ഷ വ്യാപാര സ്ഥാപനങ്ങൾ പരക്കെ കൊള്ളയടിച്ചു. അതിന്റെ ഉടമസ്ഥാവകാശം ബലപ്രയോഗത്തിലൂടെ എഴുതി വാങ്ങിയ കാഴ്ചയും നാം കണ്ടു. മതത്തിന്റെ പേരിൽ ഭാരതത്തെ വെട്ടിമുറിച്ച് ഇസ്ലാമിന് വേണ്ടി രാഷ്ട്രം കെട്ടിപ്പടുത്ത പാകിസ്ഥാൻ പലതും മറന്നു. 1971 ബംഗ്ലാദേശ് വിമോചന കാലത്ത് രാജ്യത്തുടനീളം ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടതും പീഡിപ്പിക്കപ്പെട്ടതും ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനയായ അൽ ഷബാബ്, അൽ ബദർ ഇവയുടെ നേതൃത്വത്തിലായിരുന്നു. അത് സംബന്ധിച്ച പഠനങ്ങളിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. മതത്തിന്റെ പേരിൽ ഭാരതത്തെ വെട്ടിമുറിച്ച് ഇസ്ലാമിന് വേണ്ടി രാഷ്ട്രം കെട്ടിപ്പടുത്ത പാകിസ്ഥാൻ അന്ന് കുറെ മോഹന വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അതൊക്കെ മറന്നു എന്ന് മാത്രമല്ല, ജിഹാദി മാതൃകയിൽ ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾ തിരഞ്ഞുപിടിച്ച് വ്യാപകമായി തകർത്തു. ഹിന്ദു പെൺകുട്ടികൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. ബലം പ്രയോഗിച്ച് അവരെ വിവാഹം കഴിച്ചു. ഇതുൾപ്പെടെ അതിശക്തമായ ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനങ്ങൾ. അങ്ങനെ നടന്ന ഈ ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ വളരെ വിശദമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഇന്നത്തെ സാഹചര്യത്തിൽ അതിർത്തിയിൽ എത്തിയിരിക്കുന്ന ആയിരക്കണക്കിന് ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ജൈനബുദ്ധ സമൂഹം ഉൾപ്പെട്ട ന്യൂനപക്ഷങ്ങൾ, ഇവരെ ബംഗാളിലും കശ്മീരിലും പുനരധിവസിപ്പിക്കാനായി അതിർത്തി തുറക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. അവർക്കായി ഭാരതത്തിൽ വീടുകൾ ഒരുങ്ങണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നിയമപരമായും അല്ലാതെയും ഭാരതത്തിൽ എത്തിയിട്ടുള്ള ഇതര ബംഗ്ലാദേശികളെ ഭാരതത്തിൽ നിന്ന് തിരിച്ചയക്കാനുള്ള ആർജവം ഭരണകൂടം കാട്ടണം. കഴിഞ്ഞ ആഴ്ച ബംഗ്ലാദേശിൽ നിന്ന് മുള്ളുവേലി മറികടന്ന് എങ്ങനെയാണ് ഭാരതത്തിലേക്ക് എത്തുന്നത് എന്നും അവിടെ ബൈക്കും തിരിച്ചറിയൽ കാർഡും അടക്കമുള്ളവ ലഭിക്കുന്നത് എങ്ങനെ എന്നും ഒരു യൂട്യൂബർ തത്സമയം ദൃശ്യങ്ങളിട്ട് സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. അത്തരം അതിർത്തികൾ അടച്ചാൽ മാത്രം പോരാ, അനധികൃതമായി കടന്നുവന്ന് ഭാരതവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ തിരിച്ചയക്കാനുള്ള അതിശക്തമായ നടപടികൾ ഉണ്ടാവുകയും വേണം. അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ഹിന്ദു സമൂഹം പ്രതിഷേധം ഉയർത്തിയതിനെ തുടർന്ന് ചിലരെങ്കിലും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നത് വളരെ നല്ലൊരു സൂചനയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസും അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും അപലപിച്ച് പ്രസ്താവന ഇറക്കിയിരുന്നു. അതുപോലെ തന്നെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ പ്രതികരണത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസും പരസ്യ പ്രസ്താവനയുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷേ ആക്രമികൾക്കെതിരെ ശക്തമായ നടപടി എടുക്കാനും ഹിന്ദുക്കളുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടാതിരിക്കാനുമുള്ള നടപടികളാണ് അത്യാവശ്യമായി വേണ്ടത്. ഏറ്റവും പുതിയ മറ്റൊരു സംഭവ വികാസം ബംഗ്ലാദേശിൽ ഇന്നുവരെ ഉണ്ടാകാത്ത രീതിയിൽ ഹിന്ദുക്കൾ സംഘടിച്ച് തെരുവിലിറങ്ങി എന്നതാണ്. ദുർഗയുടെ നാടായ വംഗഭൂമി തങ്ങളുടെ മാതൃഭൂമിയും ഹൃദയഭൂമിയുമാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവർ. എവിടേക്കും അവർ ഓടിപ്പോകുന്നില്ല. സ്വന്തം നിലനിൽപ്പിനായി എന്തു വന്നാലും പോരാടുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. രാഷ്ട്രീയത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ വിഘടിച്ചു നിൽക്കുകയല്ല വേണ്ടത്. വരാൻ പോകുന്ന ഭീതിതമായ ഭാവിയെക്കുറിച്ച് ഓർത്ത് ജാഗ്രത പാലിക്കാൻ ലോകത്തെമ്പാടുമുള്ള ഹൈന്ദവ സമൂഹത്തിന് ഈ അവസരങ്ങളിലൂടെ, ഈ സംഭവ വികാസങ്ങളിലൂടെ മനസ്സിലാക്കാനും അങ്ങനെ നിൽക്കാനും സാധിക്കണം. News desk Karma News.